ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പൊന്നും തേടി മണ്ണും വാങ്ങി വാഴ്വോരേ, ഓ സർവകൊട്ടാരങ്ങളും നിറഞ്ഞെല്ലാമാകിലും ഇന്നു പ്രാണൻ പോവുകിൽ സ്വന്തമായോ വല്ലതും. പൊന്നും തേടി മണ്ണും വാങ്ങി വാഴ്വോരേ, ഓ സർവകൊട്ടാരങ്ങളും നിറഞ്ഞെല്ലാമാകിലും ഇന്നു പ്രാണൻ പോവുകിൽ സ്വന്തമായോ വല്ലതും. വയലിലെ പൂവ് പോലെ മണ്ണിൽ ജീവിതം, ഒരു ചുടു കാറ്റടിച്ചാൽ വീണു പോയിടും. തുരുമ്പിച്ചും കീടങ്ങളാൽ തിന്നും തീരുമീ അഴുകുന്ന സ്വത്തിൽ നിന്നും മനസ്സു മാറ്റുവിൻ. ഞാൻ നൽകും നിത്യജീവനതു നിങ്ങൾ നേടൂ. പൊന്നും തേടി മണ്ണും വാങ്ങി വാഴ്വോരേ, ഓ സർവകൊട്ടാരങ്ങളും നിറഞ്ഞെല്ലാമാകിലും ഇന്നു പ്രാണൻ പോവുകിൽ സ്വന്തമായോ വല്ലതും. വ്യസനിച്ചും കാലങ്ങളാൽ തമ്മിൽ തല്ലിയും സ്വന്ത നീതി നേടുവോരേ വഴികൾ മാറ്റുവിൻ. ഇവിടെ നീ ആദ്യമായി ദൈവരാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ. സ്വാതന്ത്ര്യം നൽകുമെന്റെ പിന്നാലെ പോരൂ. പൊന്നും തേടി മണ്ണും വാങ്ങി വാഴ്വോരേ, ഓ സർവകൊട്ടാരങ്ങളും നിറഞ്ഞെല്ലാമാകിലും ഇന്നു പ്രാണൻ പോവുകിൽ സ്വന്തമായോ വല്ലതും. ഇന്നു പ്രാണൻ പോവുകിൽ സ്വന്തമായോ വല്ലതും. Thank you.